ED Pinarayi സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്നുവെന്ന് സുരേഷ് ഗോപി. പാലക്കാട് kalunk സഭയിൽ കേന്ദ്ര സഹമന്ത്രി നടത്തിയ പരാമർശം BJPക്ക് വലിയ തിരിച്ചടി. സ്വർണ്ണപ്പാളി വിഷയത്തിൽ ശ്രദ്ധ തിരിക്കാൻ സിനിമാ താരങ്ങളുടെ വീട്ടിൽ ED raid നടത്തുന്നുവെന്ന് സുരേഷ് ഗോപി. പ്രതിപക്ഷത്തിന്റെ പ്രധാന രാഷ്ട്രീയ ആരോപണത്തെ സുരേഷ് ഗോപി ശരിവെക്കുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ kalunk സംവാദങ്ങൾ സംസ്ഥാന BJPക്ക് തലവേദന സൃഷ്ടിക്കുന്നതായിരുന്നു. ആൾക്കൂട്ടത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ എന്ത് പറയണം എന്ത് പറയരുത് എന്ന കാര്യത്തിൽ യാതൊരു ധാരണയുമില്ലാതെയാണ് സുരേഷ് ഗോപി പെരുമാറുന്നത് എന്ന വിമർശനം സംസ്ഥാന BJPക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ bjp ദേശീയ നേതൃത്വത്തിനും കേന്ദ്ര സർക്കാരിനും തന്നെ തിരിച്ചടിയാകുന്ന രീതിയിൽ സുരേഷ് ഗോപി വിവാദ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നു. മലയാളത്തിലെ യുവതാരങ്ങളായ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ ED raid ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം മുക്കാനാണോ എന്ന് സംശയമുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞതാണ് ചർച്ചയായത്. പാലക്കാട് നടത്തിയ kalunk സംവാദത്തിലാണ് സുരേഷ് ഗോപി കേന്ദ്ര ഏജൻസിയായ EDക്കെതിരെ വിമർശനമുന്നയിച്ചത്. പറഞ്ഞത് അബദ്ധമായെന്ന് തോന്നിയത് കൊണ്ടാകാം ആ വിഷയത്തിൽ കൂടുതലൊന്നും പറയാൻ തുനിഞ്ഞില്ല. വാഹനക്കടത്ത് വിഷയം NIA, ED എല്ലാം പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നതിനാൽ കേന്ദ്രമന്ത്രിസഭയിലിരുന്ന് ഒന്നും പറയുന്നില്ല എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും EDക്കെതിരെ സുരേഷ് ഗോപി നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരുന്നു. പിണറായി സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ തിളക്കമുള്ളവരെ മലിനപ്പെടുത്തുക, കളങ്കപ്പെടുത്തുക എന്ന് പറയുന്ന പ്രക്രിയ മാത്രമാണ് പോലീസിനെ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും കഥകളെന്ന് സുരേഷ് ഗോപി പറയുകയും ചെയ്തു. എന്നാൽ വാഹനക്കടത്ത് വിഷയത്തിൽ കസ്റ്റംസും EDയും NIAയും ഒക്കെ ഇടപെടുന്നതിനെ പിണറായി വിജയൻ സർക്കാരിന് മേൽ സുരേഷ് ഗോപി കെട്ടിവെക്കുന്നത് രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്തത് കൊണ്ടാണോ എന്ന മറുചോദ്യം ഉയർത്തുന്നു. ശബരിമല വിഷയത്തിലും സുരേഷ് ഗോപി സ്ഥിരം ശൈലിയിൽ മാസ് ഡയലോഗുകൾ കാച്ചിയിട്ടുണ്ട്. അയ്യപ്പനൊരു മനുഷ്യനാണ്, തന്റെ മൂത്ത സഹോദരനായാണ് അയ്യപ്പനെ കാണുന്നത്. ഒരു രാഷ്ട്രീയത്തിനും അവകാശപ്പെട്ടതല്ല അയ്യപ്പൻ. ചെമ്പ്, സ്വർണം, രസതന്ത്രം വലിയ മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്നും സുരേഷ് ഗോപി kalunk സഭയിൽ പറഞ്ഞു. ഇത് പ്രജാരാജ്യമാണെന്നും പ്രജകളാണിവിടെ രാജാക്കന്മാരെന്നും പ്രജകൾ വിരൽ ചൂണ്ടി സംസാരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിവേദനം തന്നയാളെ താൻ അവഹേളിച്ചുവെന്ന് പറയുന്നത് അവരുടെ മാത്രം വ്യാഖ്യാനമാണ്. അവഹേളനങ്ങൾക്ക് താൻ പുല്ലുവിലയാണ് നൽകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. നേരത്തെ തൃശൂർ ഇരിങ്ങാലക്കുടയിലും പുള്ളിലും നടന്ന kalunk സഭകൾ സുരേഷ് ഗോപിയെ വിവാദത്തിൽ ചാടിച്ചിരുന്നു. ഇരിങ്ങാലക്കുടയിൽ ഒരു സ്ത്രീയുടെ ചോദ്യത്തിന് സുരേഷ് ഗോപി നൽകിയ മറുപടിയായിരുന്നു വിവാദമായത്. കരുവന്നൂർ ബാങ്കിലെ തന്റെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായിക്കുമെന്ന ചോദ്യത്തിന് എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് സുരേഷ് ഗോപി പരിഹാസത്തോടെ മറുപടി നൽകുകയായിരുന്നു. പുള്ളിലെ kalunk സഭയിൽ വയോധികന്റെ അപേക്ഷ വാങ്ങാതെ മടക്കി അയച്ചതും വിവാദമായി.
പരാതികളൊക്കെ അങ്ങ് പഞ്ചായത്തിൽ കൊണ്ടു കൊടുത്താൽ മതി, ഇത് വാങ്ങൽ എംപിയുടെ പണിയല്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. bjp ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മാത്രമേ എംപി ഫണ്ട് നൽകുകയുള്ളൂ എന്ന ചോദ്യത്തിന് തൽക്കാലം അതേ പറ്റൂ ചേട്ടാ എന്നായിരുന്നു പരിഹാസ രൂപത്തിലുള്ള മറുപടി. സംഭവം വിവാദമായതോടെ വിഷയം CPM ഏറ്റെടുക്കുകയും വീട് നിർമ്മിച്ചു നൽകാമെന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. വേലായുധൻ ചേട്ടന് വീട് കിട്ടുന്നതിൽ സന്തോഷമേയുള്ളൂവെന്നും ഇനിയും വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് വിടാമെന്നും സ്വീകരിക്കാൻ പാർട്ടി തയ്യാറായിരുന്നോളൂ, അതിനുള്ള ചങ്കുറ്റം കാണിക്കണമെന്നും മന്ത്രി മറുപടി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ kalunk സഭയിൽ വെച്ച് വാഹനക്കടത്ത് വിഷയത്തിൽ സിനിമാ താരങ്ങളുടെ വീട്ടിൽ ED raid നടത്തുന്നതിനെ സുരേഷ് ഗോപി ചോദ്യം ചെയ്തിരിക്കുന്നു. സ്വർണ്ണപാളി വിഷയത്തിൽ പിണറായി സർക്കാരിനെ സഹായിക്കാൻ ED രംഗത്തിറങ്ങിയെന്നാണ് കേന്ദ്ര സഹമന്ത്രി പറയുന്നത്. സുരേഷ് ഗോപിയുടെ ഈ പരാമർശം പ്രതിപക്ഷത്തിന് ആയുധമാകും. പിണറായിക്ക് തുടർ ഭരണമൊരുക്കാൻ RSSും BJPയും അണിയറയിൽ നീക്കങ്ങൾ നടത്തുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ സാധൂകരിക്കുന്നതാണ് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പാലക്കാട് kalunk സഭയിൽ നടത്തിയ പരാമർശം.